ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കറൻറ് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കഴിഞ്ഞ എക്സാംസിലൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ വെച്ചിട്ട് എടുത്തിട്ടുള്ള ആ, കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് കാണാൻ മിസ് ചെയ്യരുത് കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ ബീഹാറിൽ അധികാരമേറ്റ മുഖ്യമന്ത്രി ആരാണ്? നിതീഷ് കുമാറാണ് രണ്ടായിരത്തി ഇരുപതിൽ ബീഹാറിൽ അധികാരമേറ്റ മുഖ്യമന്ത്രി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ബീഹാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഭീകരമായിട്ടൊരു സ്ഥലം എടുക്കാം കേട്ടോ. ഈ ഭീകരമായിട്ടുള്ള സ്ഥലത്ത് പോകുന്ന ആരാണ്? നമ്മുടെ പത്രപ്രവർത്തകനായ നികേഷ് കുമാർ. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ബീഹാറിൽ അധികാരമേറ്റ മുഖ്യമന്ത്രി ആരാണ്? നിതീഷ് കുമാർ. ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ബീഹാറിലെ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രി ആരാണ്? രേണു ദേവിയാണ് ബീഹാറിലെ ആദ്യത്തെ വനിതാ ഉപമുഖ്യമന്ത്രി. ന്യൂസിലാൻഡ് മന്ത്രിസഭയിൽ ഈയിടെ നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? ന്യൂസിലാൻഡ് മന്ത്രിസഭയിൽ ഈയിടെ നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? പ്രിയങ്ക രാധാകൃഷ്ണൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ആ, നമുക്ക് ന്യൂ ലാൻഡ് എന്നും പറഞ്ഞെടുക്കാം കേട്ടോ. ന്യൂ ലാൻഡ്, പുതിയ ലാൻഡ്, പുതിയ ലാൻഡൊക്കെ നമുക്ക് ഭയങ്കര പ്രിയമായിരിക്കും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അതായത് ന്യൂസിലാൻഡ് മന്ത്രിസഭയിൽ ഈയിടെ നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? നമുക്ക് ഭയങ്കര പ്രിയമായിരിക്കും, Priyanka Radhakrishnan. U S vice പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വംശജ ആരാണ്? കമല ഹാരിസ് ആണ് യു എസ് വൈസ് പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വംശജ ആരാണ്? കമല ഹാരിസ്. രണ്ടായിരത്തി ഇരുപത് Critics Choice Award winners from Malayalam cinema ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ബെസ്റ്റ് ആക്ടർ മമ്മൂട്ടിയാണ്. ഉണ്ട എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയ്ക്കാണ് മമ്മൂട്ടിക്ക് രണ്ടായിരത്തി ഇരുപതിലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. ബെസ്റ്റ് ആക്ട്രസ് പാർവതിയാണ്, ഉയരെ ഫിലിമിലാണ്. ബെസ്റ്റ് ഫിലിം എന്ന് പറയുന്നത് കുമ്പളങ്ങി നൈറ്റ്സ് ആണ്. Best director Aashiq Abu, Virus സിനിമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ബെസ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് ശ്യാം പുഷ്കരനാണ് കേട്ടോ, കുമ്പളങ്ങി നൈറ്റ്സിന്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മൂർത്തി ദേവി പുരസ്കാരത്തിന് അർഹനായതാരാണ്? വിശ്വനാഥ് തിവാരി. വിശ്വനാഥ് തിവാരിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ മൂർത്തി ദേവി പുരസ്കാരമാണ് ലഭിച്ചത്. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോ. മൂർത്തി ദേവി, മൂർത്തിയൊക്കെ കാണുമ്പോൾ നമ്മൾ തീവാരി ഇടുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എം ലീലാവതി. രണ്ടായിരത്തി ഇരുപതിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എം ലീലാവതി. ഓർത്തു വെക്കണേ, രണ്ടായിരത്തി ഇരുപതിലെയാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിലെ മുട്ടത്ത് വർക്കി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ബെന്യാമിൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ മുട്ടത്ത് വർക്കി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ബെന്യാമിൻ. മുറ്റത്ത് ബനിയൻ ഇട്ടുന്നോ അങ്ങനെ എന്തെങ്കിലും ആലോചിച്ച് വെക്കുക കേട്ടോ. അതായത് മുട്ടത്ത് വർക്കി ബെന്യാമിൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? പോൾ സക്കറിയ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? പോൾ സക്കറിയ.
കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല, കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ പ്രഥമ ശുശ്രൂഷ സാക്ഷരതാ പഞ്ചായത്ത് ഏതാണ്? ചേലമ്പ്രയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ പ്രഥമ ശുശ്രൂഷ സാക്ഷരതാ പഞ്ചായത്ത് ഏതാണ്? ചേലമ്പ്ര. ഇന്ത്യയിലെ ആദ്യത്തെ ഇ വേസ്റ്റ് ക്ലിനിക്, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ വേസ്റ്റ് ക്ലിനിക് എവിടെയാണ്? ഭോപ്പാലാണ്. ഓർത്ത് വെക്കണേ, ഇന്ത്യയിലെ ആദ്യത്തെ ഇ വേസ്റ്റ് ക്ലിനിക് ഏതാണ്? ഭോപ്പാൽ. മൃഗങ്ങൾക്കായി യുദ്ധസ്മാരകം നിലവിൽ വന്ന എവിടെയാ? മീററ്റാണ്. ഓക്കെ, മൃഗങ്ങൾക്കായി യുദ്ധസ്മാരകം നിലവിൽ വന്ന എവിടെയാണ്? മീററ്റ്. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? ഫാത്തിമ ബീവി. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? ഫാത്തിമ ബീവിയാണ്. സംസ്ഥാന ഗവർണറായ ആദ്യ മലയാളി വനിത ആരാണ്? ഫാത്തിമ ബീവി. സംസ്ഥാന ഗവർണറായ ആദ്യ മലയാളി വനിത ആരാണ്? ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയുടെ ജന്മദേശം ഏതാണ്? പത്തനംതിട്ടയാണ് ഫാത്തിമ ബീവിയുടെ ജന്മദേശം. അടുത്ത് നോക്കാം, രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? പറയൂ. രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? എസ് ഹരീഷാണ്. ഏത് കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്? മുസ്റ്റാഷാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ J C B J C ബിയിൽ കരി പിടിച്ചു എന്ന് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് വീണ്ടും പറയണത് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലെ J C B J C ബിക്ക് കരി പിടിച്ചു, അതായത് ഹരി കേട്ടോ. അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. എസ് ഹരീഷിനാണ് കിട്ടിയിട്ടുള്ളത്. കൃതി ഏതാണ്? മുസ്റ്റാഷാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് ജെ സി ബി. എത്ര ലക്ഷം രൂപയാണെന്ന് അറിയാമോ? ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് കിട്ടുന്നത്. ഓക്കെ, അതിൻ്റെ വിവർത്തക എന്ന് പറയുന്നത് ജയശ്രീ കളത്തിലാണ്. അപ്പോൾ ജയശ്രീ കളത്തിലാണ് മീശ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിയെ മാറ്റി മുസ്റ്റാഷായിട്ട് തർജ്ജമ ചെയ്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പ്രസിദ്ധമായ ലായ് ഹറോബ ഉത്സവം അരങ്ങേറുന്ന സംസ്ഥാനം ഏത്? ത്രിപുരയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എക്സാമിൽ ഹോൺബില്ലിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ത്രിപുരയായിരുന്നു ആൻസർ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. പ്രസിദ്ധമായ ലായ് ഹറോബ ഉത്സവം അരങ്ങേറുന്ന സംസ്ഥാനം ഏതാണ്? ത്രിപുര. നൂറ്റിയേഴാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായ നഗരം ഏതാണ്? ബാംഗ്ലൂരു ആണ് കേട്ടോ. നൂറ്റി ഏഴാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായ നഗരം ഏതാണ്? ബാംഗ്ലൂരു. അതിൻ്റെ തീം എന്താ? ശാസ്ത്ര സാങ്കേതിക വിദ്യയും ഗ്രാമീണ വികസനവും. തീം എന്താണ്? ശാസ്ത്ര സാങ്കേതിക വിദ്യയും ഗ്രാമീണ വികസനവും. ഇന്റർനെറ്റ് വഴിയുള്ള വാണിജ്യം ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്? അനുച്ഛേദം പത്തൊമ്പത് ഒന്ന്. ഇന്ത്യയിൽ ഏത് പ്രധാന തുറമുഖത്തെയാണ് രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിൽ ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്ന് പുനർനാമകരണം ചെയ്തത്? ഏത് തുറമുഖത്തെയാ? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, കൊൽക്കത്ത പോർട്ട് ട്രസ്റ്റ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എങ്ങനെ നമ്മൾ കണക്ട് ചെയ്തിരുന്നേ? കോലും കട്ടയൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ആകെ മാറും അല്ലേ? അപ്പം ശ്യാമപ്രസാദ് മുഖർജി മുഖ മുഖമായിട്ട് അവിടെ കണക്ട് ചെയ്തു കോലും കട്ടയും, അതായത് കൊൽക്കത്ത പോർട്ട് ട്രസ്റ്റ്.
രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി അമ്പതാം രൂപവൽക്കരണ വർഷം ആഘോഷിക്കുന്ന ഇന്ത്യയിലെ പ്രധാന തുറമുഖം ഏതാണ്? Kolkata port trust. രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി അമ്പതാം രൂപവൽക്കരണ വർഷം ആഘോഷിക്കുന്ന ഇന്ത്യയിലെ പ്രധാന തുറമുഖം ഏതാണ്? Kolkata port trust. രണ്ടായിരത്തി ഇരുപതിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ വനിതകൾ മാത്രമടങ്ങിയ സംഘത്തെ നയിച്ച ആദ്യത്തെ വനിത ആരാണ്? ടാനിയ ഷെർഗിൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപതിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ വനിതകൾ മാത്രമടങ്ങിയ സംഘത്തെ നയിച്ച ആദ്യത്തെ വനിത ആരാണ്? ടാനിയ ഷെർഗിൽ. ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. റിപ്പബ്ലിക് ദിന പരേഡ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് വെയിലത്തൊക്കെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സൺ ടാൻ വരും, ടാൻ കേട്ടോ, സണ്ണിൻ്റെ ടാൻ വരും എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ ടാനിയ ഷെർഗിലാണ് നമ്മുടെ ആൻസർ. അടുത്ത് നോക്കാം. തെക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് അക്കൻകോഗുവ കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയായ ഇന്ത്യക്കാരി ആരാണ്? കാമ്യ കാർത്തികേയനാണ് കേട്ടോ. തെക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് അക്കൻകോഗുവ കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയായ ഇന്ത്യക്കാരി ആരാണ്? കാമ്യ കാർത്തികേയൻ. ഇമ്പോർട്ടൻ്റ് ആണ്. The Institute of Defence and Analysis ഏത് മുൻ മുഖ്യമന്ത്രിയുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തത്? മനോഹർ പരിക്കറാണ് കേട്ടോ. The Institute of Defence and Analysis നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു ഈ പരിക്കൊക്കെ വരുന്നത് ഡിഫെൻഡ് ചെയ്യുമ്പോൾ അല്ലേ. അപ്പം മനോഹർ പരിക്കർ ഡിഫൻസ്, അതായത് the Institute of Defence and അനാലിസിസിന് ഏത് മുൻ മുഖ്യമന്ത്രിയുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തത്? ആൻസർ മനോഹർ പരിക്കർ. അടുത്ത് നോക്കാം. National Institute of Financial Management നൽകിയിട്ടുള്ള പുതിയ പേരെന്താണ്? Arun Jaitley National Institute of Financial Management. Okay, National Institute of Financial Management നൽകിയിട്ടുള്ള പുതിയ പേരെന്താണ്? Arun Jaitley National Institute of Financial Management. അതായത് ഫിനാൻഷ്യലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജെറ്റിലൊക്കെ പോകാം എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പോൾ അരുൺ ജെയ്റ്റ്ലി ആണ് National Institute of Financial Management. Covid പത്തൊമ്പത് ബോധവൽക്കരണ പരിപാടിയിലേക്ക് അന്തർദേശീയ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? സുനിൽ ഛേത്രി. ഓക്കെ, കോവിഡ് പത്തൊമ്പത് ബോധവൽക്കരണ പരിപാടിയിലേക്ക് അന്തർദേശീയ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? സുനിൽ ഛേത്രി. അടുത്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആരാണ്? രഞ്ജൻ ഗൊഗോയ്. രണ്ടായിരത്തി ഇരുപതിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആരാണ്? രഞ്ജൻ ഗൊഗോയ്. ലോകത്തിലെ ഏഴ് ഭൂഖണ്ഡങ്ങളിലും ഉയരം കൂടിയ അഗ്നിപർവ്വതങ്ങൾ കീഴടക്കി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? സത്യരൂപ സിദ്ധാന്ത. ലോകത്തിലെ ഏഴ് ഭൂഖണ്ഡങ്ങളിലും ഉയരം കൂടിയ അഗ്നിപർവ്വതങ്ങൾ കീഴടക്കി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? സത്യരൂപ സിദ്ധാന്ത. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും നിങ്ങളതെല്ലാം പഠിക്കണം. തെറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അതേപോലെ തന്നെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോസും കൂടെ ഞാൻ വേഗം തന്നെ ചെയ്യാം. അപ്പോൾ അതും കൂടെ നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.